ഹലോ നമസ്കാരം. ഈ വീടിന്റെ കിണർ ഇവിടെ കിച്ചണിന് കിച്ചണിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ സ്പേസ് കുറവാണ്. എന്നാൽ കിണർ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് മേലത്തെ മൂന്ന് സ്ലാബ് ഒഴിവാക്കി ഇതിന് കോൺക്രീറ്റ് വാർക്കാൻ പോവാണ്. കോൺക്രീറ്റ് വാർക്കാൻ പറഞ്ഞാൽ സെൻറ്ററിൽ ഒരു അര മീറ്ററിന് സ്ക്വയറായിട്ട് ഓപ്പണിംഗ് ഉണ്ടാവും. അമ്പത് അമ്പതിൽ ഓപ്പണിംഗ് വെക്കുന്നുണ്ട്. എന്നിട്ട് കോൺക്രീറ്റ് ഇട്ട് മൂടാൻ പോകണം നാലിഞ്ച് കനത്തിൽ. ഇവിടെ ഇനി സ്റ്റെപ്പ് വരുമ്പോൾ ഇവിടെയൊക്കെ തീരെ സ്പേസ് ഇല്ലാതാവും. അപ്പോൾ ഇവിടെ മൊത്തത്തിൽ ഈ ഭാഗം കോൺക്രീറ്റ് ഇടും. ഇവിടെ നിന്ന് ഇങ്ങോട്ട് അമ്പതിന്റെ ഒരു ഓപ്പണിങ് വെക്കും. റിങ് കിണറാണ്, വലിയ ആഴമൊന്നുമില്ല. ഒരു ഏഴ് കയറി വന്നാൽ എട്ടടി അടിയിലേക്ക് ഉണ്ടാവും. ക്ലീനാക്കിയാൽ നല്ല വെള്ളമാണ്. സ്പേസ് കുറവായത് കാരണം ഇതല്ലാതെ വേറെ മാർഗ്ഗമില്ല ഇവർക്ക്. ഒരു ചാക്ക് സിമെൻറ്റിന്റെ കോൺക്രീറ്റ് വേണ്ടി വരും. റിങ്ങായിട്ട് കമ്പി കെട്ടേണ്ടി വരും. ബീമൊന്നും കൊടുക്കണില്ല. എന്നിട്ട് അതിന് ശേഷം ക്ലീൻ ചെയ്യാമെന്നാണ് പറയണത്. അപ്പം വീടാവശ്യത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ കുഴപ്പമില്ലാത്ത വെള്ളമാണ്. ആ ഒരു പൊടി മേലെ ഉണ്ടെന്നുള്ളൂ. മോട്ടർ ഇതാ ഊരി വെച്ചതാണിപ്പോൾ. ഈ റിങ്ങിന് ഇത് നമ്മൾ ഒഴിവാക്കാനുള്ള റിങ്ങാണ്. ഇതൊരു കോട്ടയാടാണ്. പുറത്ത് ഓപ്പണിങ് സ്പേസിലിരിക്കാൻ മേലെ പോളികാർബൺ ഷീറ്റ് വിരിക്കും. അങ്ങനെ സ്ലാബ് അടിച്ചു കൊടുത്താണത്. ടൈൽസ് പണി കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ മേലെ ഒരു കുഷ്യൻ വരും. സോഫ സെറ്റ് മുകളിൽ തന്നെ ആവും. അതിനുള്ള ഹൈറ്റിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ പണിയിലേക്ക് നടക്കുകയാണ്. ഓക്കെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണം, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക്. അപ്പോൾ കിണറിന്റെ പണി ഇങ്ങനെ എത്തിയിട്ടുണ്ട്. നാല് ഭാഗത്തും സൈഡ് വെച്ചു. വലിയ പലക വെച്ചെന്ന് തന്നെ ഉള്ളൂ. കോൺക്രീറ്റ് അത് നിറച്ചൊന്നും ഇടില്ല. വെറുതെ എന്തിനാ കോൺക്രീറ്റ് വേസ്റ്റാക്കുന്നത്? മൂന്നിഞ്ച് കനത്തിലോ നാലിഞ്ച് കനത്തിലോ ആ പലകന്റെ പകുതീന്റെ അടുത്ത് വരുള്ളൂ കോൺക്രീറ്റ്. എട്ടിഞ്ച് പലകാണ്, അതിന് മൂന്നിഞ്ചിന് കോൺക്രീറ്റ് ഇടുള്ളൂ, മൂന്ന് നാലിഞ്ച് കോൺക്രീറ്റ്. ഇതാണ് ഓപ്പണിങ്.
പ്ലൈവുഡ് പഴയത് ഇവിടെ ഉണ്ടായിരുന്നു, ഒന്നുകൂടി തന്നു ഇവിടെ ഉണ്ട് വേറെ. ഇതിവിടെ ഡോറാക്കി വെച്ചതായിരുന്നു. ഇനി ഡോറ് ഇവിടെ വേറെ വന്നതുകൊണ്ട് പ്ലൈവുഡൊക്കെ ഒഴിവാക്കി. അപ്പോൾ ആ പ്ലൈവുഡ് നേരെ അവിടെ കൊടുത്തു. ചെറിയൊരു ചീളിട്ടിട്ടാണ് വെച്ചിട്ടുള്ളത്. ആ ചീള് തട്ടി കോൺക്രീറ്റിന് മേലെ ഇട്ട് കഴിഞ്ഞിട്ട് ഇനി പൊളിക്കണം എന്നുണ്ടെങ്കിൽ ആ ചീളും കൂടെ തട്ടിയാൽ ഷീറ്റ് വലിച്ചാൽ അടിയിലേക്ക് പോരും. മുറിച്ചിട്ടോ പൊളിച്ചിട്ടോ എങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഇനി അവിടെ കിടന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. പൊട്ടിച്ചെടുക്കണമെങ്കിൽ പൊട്ടിച്ചെടുക്കുക. ഇതിലേക്ക് ഇനി അറുപത് അറുപതിൻ്റെ ഇതാണ് എഞ്ചിനീയർ പറഞ്ഞത് ഓപ്പണിങ്. അറുപത് അറുപതിൻ്റെ ഡോറ് വരും. കോൺക്രീറ്റ് അല്ല, മറ്റേ പിറ്റുമായിട്ടുള്ള സാധനമാണ് ടാങ്കിലൊക്കെ ഇടുന്ന കൊണ്ട്. ഇത് ഈ ഭാഗത്താണ് സ്റ്റെപ്പ് വരുന്നത്. അപ്പോൾ കുറച്ച് അങ്ങോട്ടേക്കാക്കിയിട്ടാണ് ഓപ്പണിങ് ഇട്ടത്. ഇതെന്താ വെച്ചാൽ സ്ഥലം കൂടി കിട്ടി, ഇവിടെ സൗകര്യം ഉണ്ടാവും. കിണറിന് കിണറുമായി. ഇനി ഓപ്പൺ ആക്കണമെങ്കിൽ അതിന് ചുറ്റോടും പടവ് ചെയ്ത് പൊന്തിച്ച് ഓപ്പൺ ആക്കി കിണറുമായി ഇടും ചെയ്യാം. അത്ര വലിയ കിണറല്ലാതെ ചെറിയൊരു കിണർ, അത്യാവശ്യം വെയിലും മഴയൊക്കെ കൊള്ളാൻ പറ്റും. അവർ അവരുടെ ഇഷ്ടം പോലെ ചെയ്യും. കിണറാക്കണമെങ്കിൽ കിണറാക്കാം, അല്ലെങ്കിൽ മൂടിയാക്കണമെങ്കിൽ മൂടിയാക്കാം. ഇനി ഇതിൽ കമ്പി കെട്ടാണ്ട് കമ്പി കെട്ടിക്കഴിഞ്ഞിട്ട് വേറെ എടുക്കാം. കമ്പി പത്ത് എം എം ടെൻ എം എമ്മിൻ്റെ കമ്പിയാണ് ഇടുന്നത്. ഇവിടെയുള്ള പഴയ കമ്പികളൊക്കെ ഇട്ടാൽ മതി എന്നാണ് പറഞ്ഞ്. മതിയല്ലോ, അത് ബാക്കിലുള്ളതല്ലേ. കമ്പിപ്പണിയെല്ലാം കഴിഞ്ഞ് കോൺക്രീറ്റ് ഒരു ചാക്ക് പണി, ഒരു ചാക്ക് സിമെൻറ്റിൻ്റെ കോൺക്രീറ്റാണ്. എട്ട് കൂട്ട് മെറ്റൽ, എട്ട് കൂട്ട് പത്ത് കൂട്ട് എംസാൻഡ്.